ഹായ്, എല്ലാവർക്കും Ponnu's World എന്ന കുഞ്ഞു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ചെടി തന്നെയാണ് റോസ്. റോസിനെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. അത്രയ്ക്ക് ഭംഗിയാണ് റോസാപ്പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ തന്നെ. അതിലും അട്രാക്റ്റീവാണ് Redpinocchio rose. അപ്പോൾ നമുക്ക് നഴ്സറികളിലൊക്കെ വാങ്ങാൻ കിട്ടും. വളരെ അട്രാക്റ്റീവായിട്ടുള്ള നല്ല വെൽവെറ്റ്, എന്താ പറയുക, വെൽവെറ്റ് പൂ പോലെ തോന്നും നമുക്ക്. അത്രയ്ക്ക് ഭംഗിയും അത്രയ്ക്ക് കളറുമാണ്. അത്യാവശ്യം ഇത്തിരി റേറ്റ് കൂടുതലാണ് ഇത് തൈക്ക്. നമുക്ക് സാധാ റോസൊക്കെ ആണെങ്കിൽ മുപ്പത് രൂപയാണ് ഇവിടെയൊക്കെ വില. ഇത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഞാൻ വാങ്ങിച്ച തൈക്ക്. ഒരു തൈക്ക് ഇരുന്നൂറ്റമ്പത് രൂപ. അപ്പോൾ പക്ഷേ നമുക്ക് നിറയെ പൂക്കളും നല്ല ഭംഗി, പ്രത്യേകിച്ച് നല്ല വെയിലുള്ള ഭാഗത്തൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ആ പൂക്കളുടെ നിറവും ആ ഭംഗിയും. ഇലയെന്ന് വെച്ചൊരു പ്രത്യേക ഒരു ലൈറ്റ് പച്ച കളറാണ് ഇതിൻ്റെ ഇലയ്ക്ക്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത്രയ്ക്ക് ഭംഗിയാണ്. അപ്പോൾ ഇതുപോലെ നിറയെ പൂക്കളുണ്ടാകാനായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഇതിന് ഓർഗാനിക്കായിട്ട് കൊടുക്കാൻ പറ്റിയ വളം, കൂടുതലായിട്ട് വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല ഈ ഒരു ചെടിക്ക്. നമുക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ തന്നെ അവർ അത്യാവശ്യം വളമൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് തരുന്നത്. പിന്നെ കൂടുതൽ വളം കൊടുക്കേണ്ട ആവശ്യമില്ല. തികച്ചും ഓർഗാനിക്കായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാം. ഇത് മറ്റൊരു റെഡ് പിനാക്കിയുടെ തൈയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പൂക്കളൊക്കെ ഇട്ട ശേഷം പ്രൂൺ ചെയ്ത് നിർത്തി കുറച്ച് വളമൊക്കെ ചെയ്ത് നിർത്തിയേക്കുവാണ്. ഇതുപോലെ തന്നെ മറ്റൊരു തൈ ആണ്ട് എൻ്റെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. അതും റെഡ് പിനാക്കിയാണ്. അതും ഇതുപോലെ നിറയെ മൊട്ടുകളൊക്കെ ആയിട്ട് നിൽപ്പുണ്ട് പ്രൂൺ ചെയ്ത്. അപ്പം നല്ലതുപോലെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിറയെ ഇലകളും ആ പൂക്കളും ഒക്കെ ആയിട്ട് അത് നിറയെ മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ നല്ല വളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നിറയെ പൂക്കളും മൊട്ടുകളും ഒക്കെ ആയിട്ട് നല്ലൊരു ഭംഗി തന്നെയാണ്. ആ വെയിലത്തൊക്കെ നിൽക്കുമ്പോൾ അത്രയ്ക്ക് അട്രാക്റ്റീവാണ്. അപ്പോൾ ഇതുപോലെ നിറയെ പൂക്കളും മൊട്ടുകളും, ആ മുട്ടിനും അതുപോലെ ഭംഗി തന്നെയാണ്. ഒരു ശംഖിൻ്റെയൊക്കെ ഷേപ്പിൽ മുട്ടൻ മുട്ടുകളാണ്. അത് നമുക്ക് അതിൻ്റെ വിത്തെടുത്തിട്ട് തൈ കിളിപ്പിക്കാമെന്നാണ് പറയുന്നത്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഇത് പൂവെല്ലാം കൊഴിഞ്ഞു പോയിട്ട് ഇതിൻ്റെ മുട്ടുകൾ നിൽക്കുമ്പോൾ ആ ഒരു മുകള അതിൽ നിന്ന് അരിയെടുത്ത് പാകിയാൽ രണ്ട് രണ്ടര മാസത്തിനുള്ളിൽ തൈയൊക്കെ കിട്ടുമെന്നാണ്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മൾ പൂക്കൾക്ക് കൊടുക്കാൻ പറ്റിയ വളമെന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, ഇത് കടലപ്പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ ഓരോ പിടിയിട്ടിട്ട് അത് പുളിപ്പിച്ച വെള്ളം. അതുപോലെ തന്നെ ഈ ഒരു വെള്ളം, ഇതാണ് നമുക്ക് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കൃത്യമായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റിയൊരു വെള്ളം. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത്തപ്പഴത്തിൻ്റെ തൊലി, മുട്ടത്തോട്, അതുപോലെ തന്നെ തേയില, ഒരു സ്പൂൺ തേയില, ഒരു സ്പൂൺ കാപ്പിപ്പൊടി. അപ്പോൾ എനിക്ക് മുട്ടത്തോട് എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഏത്തപ്പഴത്തിൻ്റെ തൊലിയും അതുപോലെ തന്നെ പിന്നെ തേയിലയും കാപ്പിപ്പൊടി ഒരു സ്പൂൺ കാപ്പിപ്പൊടിയും കൂടെ ചേർത്തിട്ട് തിളപ്പിച്ച് ആ ഒരു വെള്ളമാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കുക. തൈര് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ചെടികൾക്ക് ആവശ്യമായ ഫോസ്ഫറസും പൊട്ടാസും നൈട്രജനും എല്ലാം ഈ ഘടകങ്ങളെല്ലാം ഇതിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്, മഗ്നീഷ്യം എല്ലാം. അപ്പോൾ എൻ പി കെ ഒക്കെ കൊടുക്കുന്നതിൽ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് കെമിക്കൽ ഒന്നും യൂസ് ചെയ്യേണ്ട. നേരെ തൈരും കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ ഈ ഒരു ആ ഒരു പിരിവ് തണുത്ത് കഴിയുമ്പോൾ നമ്മൾ ആ ഒരു ആ തൈര് അങ്ങോട്ട് ഒഴിക്കുമ്പോൾ ആ ഒരു പരുപരാന്ന ആ ഒരു ഇതിൽ നമുക്ക് കാണാം. ഇത് ഞാനൊരു പാത്രത്തിലോട്ട് നിങ്ങൾക്ക് ഒഴിച്ച് കാണിച്ചു തരാം. അപ്പം ഇത് നമ്മൾ എത്രയാണെന്ന് വെച്ചാൽ കുറച്ചെടുത്ത ശേഷം അതിലേക്ക് ഇരട്ടി നമ്മുടെ ചെടിയുടെ അളവനുസരിച്ചിട്ട്, ചെടികൾ തോനെയുണ്ടെങ്കിൽ തോനെ ഒഴിച്ചു കൊടുക്കാം. അതിൽ ഇരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലതുപോലെ റോസ് പൂത്ത് നല്ല രീതിയിൽ മൊട്ടുകളും ഒക്കെ ആയിട്ട്, അതുപോലെ ഇലകൾ മൊട്ടുകളും ഒന്നും കൊഴിയില്ല. അപ്പോൾ അത്യാവശ്യം നല്ലതുപോലെ പിടിച്ചിട്ട് നമുക്ക് നഴ്സറിയിലൊക്കെ നിൽക്കുന്നത് പോലെ തന്നെ അതേ ഭംഗിയിൽ നമുക്ക് പൂക്കൾ നല്ല ഡാർക്ക് കളറിൽ കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഇതും ഒരു വളമാണ്. നമ്മളുടെ വീട്ടിലെ അരി ഉഴുന്നൊക്കെ കഴുകുന്ന വെള്ളം, അതുപോലെ മാവ് കഴുകിയ പാത്രം, ആ വെള്ളവും ഒക്കെ ഇതിൻ്റെ ചുവട്ടിൽ വൈകുന്നേരങ്ങളിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല സൂര്യപ്രകാശമുള്ള ഭാഗത്ത് നട്ടു കൊടുക്കുക. ഈ വളങ്ങൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ, നിങ്ങൾക്ക് അതിൻ്റെ എഫക്റ്റ് റിസൾട്ട് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും നമ്മളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റുള്ള കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. Redpinocchio rose എല്ലാവരും ഒന്ന് വാങ്ങി നടാൻ ശ്രമിക്കുക. ഓക്കെ.